ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഓണം മെറ്റീരിയൽസ് ആണ് ഇപ്പൊ കാണിക്കുന്നത്. അധികവും തന്നെ ഓണം മെറ്റീരിയൽസ് എല്ലാം എത്തിക്കഴിഞ്ഞു. ഇതുപോലെ ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽസ് ഒക്കെ വന്നിട്ടുണ്ട്. മീറ്ററിന് 130 രൂപയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതുപോലെയാണ് ലൈൻസ് വരുന്നത്. ഗോൾഡൻ ലൈൻസ് ആണ്. മീറ്ററിന് 130 രൂപ. 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ധാവണിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. അടുത്ത ലൈൻസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെയാണ്. തിന്നായിട്ടുള്ള ലൈൻസ് ആണ് അടുത്തത്. അത് ഗോൾഡൻ ലൈൻസും സിൽവർ ലൈൻസും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതും സെയിം തന്നെയാണ്. 130 രൂപയാണ്. 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. അടുത്തത് ലൈൻസിന്റെ വീതി കട്ടി കൂടണമെന്ന് മാത്രമാണ് വ്യത്യാസമുള്ളത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. മീറ്ററിന് 130 രൂപ. എല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് അല്പം കോപ്പർ കളറിലേക്ക് പോകുന്നുണ്ട് ലൈൻസ്. ഇതുപോലെയാണ് വരുന്നത്. എല്ലാം സെയിം പ്രൈസ് തന്നെയാണ്. 130 രൂപ. 44 ഇഞ്ച് വീതി. അടുത്തത് കോട്ടൺ ആണ്. തിന്നായിട്ടുള്ള ഗോൾഡൻ ലൈനാണ്. മീറ്ററിന് 130. അടുത്തതും ലൈൻസ് തന്നെയാണ്. തിക്കായിട്ടുള്ള ലൈനാണ്. മീറ്ററിന് 150 രൂപ. ഇത്രയാണിന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.